നമസ്കാരം, news ബിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് എബി എബ്രഹാം എന്ന ഒരു കലാകാരനെയാണ്. സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ നിർമ്മാതാവ്, അതുപോലെ നിരവധി ഷോർട്ട് ഫിലിമുകൾ നിർമ്മിച്ചിട്ടുള്ള എബി ഇന്ന് നമ്മളുടെ ഒരു അതിഥിയായി ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാം. കൂട്ടത്തിൽ ഇദ്ദേഹം ഒരു പെയിന്റിങ് തൊഴിലാളി കൂടിയാണ്. അതുകൂടിയായി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എബി, നമസ്കാരം. അപ്പോൾ സിനിമ ഇപ്പം അടുത്ത കാലത്ത് ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങാനുണ്ട്, ഇറങ്ങിയ ഷോർട്ട് ഫിലിമുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താ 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 പറയാനുള്ളത് എന്ന് വെച്ചാൽ ഈ ഫീൽഡിൽ നമ്മൾ ഇറങ്ങണമെങ്കിൽ വലിയൊരു സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായും.
അപ്പം അതിൻ്റെ ഒക്കെ തരണം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സാധാരണ തൊഴിലാളിയായ നിങ്ങൾ ഇവിടെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷയം തന്നെയാണ്. അപ്പം അതിൻ്റെ നിങ്ങളുടെ ത്യാഗവും വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ.
ത്യാഗത്തിൻ്റെ മാത്രമല്ല, ഞാനൊരു നിർമ്മാതാവ് എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് ഞാനൊരു അഭിനേതാവാകുക എന്നുള്ളതാണ് എൻ്റെ തീം, എൻ്റെ ആഗ്രഹം അതായിരുന്നു. അതിനുവേണ്ടി
സോറി, ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു അഭിനേതാവ് എന്നുള്ള കാര്യം പറയാൻ വിട്ടുപോയി.
ഓക്കെ, കുഴപ്പമില്ല.
പറഞ്ഞോളൂ.
എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. സിനിമയ്ക്ക് വേണ്ടി പല ഓഡീഷനുകളിലൊക്കെ പോയി ഒരുപാട് കഷ്ടപ്പെട്ടു. അതിലൊന്നും സാധ്യതകൾ കാണാതെ വന്നപ്പം എന്തുകൊണ്ട് സ്വയമേ ഒരു ആൽബം സംവിധാനം ചെയ്തുകൂടാ, അല്ലെങ്കിൽ അഭിനയിച്ചുകൂടാ.
അങ്ങനെ ഒരു ആൽബം ഇറങ്ങിയിട്ടുണ്ടോ അപ്പോൾ?
തീർച്ചയായും ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ്
എൻ്റെ പേരെന്താ?
പിതാവേ പിതാവേ എന്ന് പറഞ്ഞ ഡിവോഷണൽ ആൽബത്തിലാണ് സ്റ്റാർട്ടിങ്. എൻ്റെ തൊട്ട് പുറകെ കൊറോണ ബേസ് ചെയ്തുകൊണ്ട്, കൊറോണ വന്ന ടൈമിൽ കൊറോണയെ ബേസ് ചെയ്തുകൊണ്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിന് ഈ പറയുന്ന നാഷണൽ കൾട്ട് ഫിലിം ഫെസ്റ്റിവലിന് അയച്ച് അവാർഡ് കിട്ടി.
അപ്പോൾ അവാർഡുകളൊക്കെ വാങ്ങിയ ചെറിയ കലാകാരൻ.
ചെറിയ കലാകാരൻ തീർച്ചയായും.
അതന്നെ, പറഞ്ഞോളൂ.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചെറുപുഴയിലെ ചാനലുകൾക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങിയ വർക്ക് ഇപ്പോൾ ഒരു വെബ് സീരീസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന് പിന്നെ സിനിമകൾ, അതായത് നമ്മുടെ ഇവിടെ എന്താ പറയുക, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ കണ്ണൂർ ജില്ലയിലൊക്കെ ഷൂട്ട് ചെയ്ത ആസിഫ് അലിയുടെ കാസർഗോൾഡ് എന്ന് പറയുന്ന മൂവിയിൽ അതിൻ്റെ ക്ലൈമാക്സ് താബോറിലാണ് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ചെറിയ വേഷം ക്ലൈമാക്സിൽ ചെയ്യാൻ സാധിച്ചു.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഈ ആൽബങ്ങൾ, നിങ്ങളൊരു പെയിന്റിങ് തൊഴിലാളിയാണ്, എന്നാൽ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അതെ അതെ,
പക്ഷെ അപ്പം നിങ്ങൾ ഈ ആൽബങ്ങളും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ഫൈനാൻസ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ തീർച്ചയായും. ആ
അപ്പം അതിനെക്കുറിച്ച് അത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരുന്നത്?
ആദ്യത്തെ ആൽബം അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, ഡിവോഷണൽ ആൽബം ആയിട്ടൊരു അച്ഛനുണ്ടായിരുന്നു. രണ്ടാമത്തെ കൊറോണ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുഹൃത്തുക്കൾ ചേർന്ന് ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. നമ്മുടെ ഈ മലയോര മേഖലയിൽ ഒരുപാട് പേര് അഭിനയ മോഹവുമായിട്ട് കഴിയുന്നവരുണ്ട്. അതിനുള്ള സാധ്യതകൾ എങ്ങനെ ഇതിലേക്ക് എത്താം എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളുണ്ട്, പിന്നെ കൂടുതൽ ഡിവോഷണൽ ആൽബങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇനിയുള്ള നോട്ടം സിനിമയിലേക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും ആഗ്രഹമില്ലാഴികയല്ല, ഞാൻ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ?
ഒന്ന് രണ്ട് സ്ക്രിപ്റ്റുകളൊക്കെ ചെയ്തു.
ഈ ഡിവോഷണൽ നിങ്ങൾ പാട്ട് പാടുമോ?
ഇല്ല,
അല്ല, ഡിവോഷണൽ ആൽബങ്ങളൊക്കെ എഴുതി അതാരാ പാടിയേ?
അത് പാടിയിരിക്കുന്നത് കണ്ണൂരും പോട്ടെ തൃശ്ശൂരുള്ളൊരു ജൂബിലി എന്ന് പറഞ്ഞൊരു ലേഡിയാണ്.
എന്താണ്?
ആ,
അപ്പോൾ നിങ്ങളിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സിനിമ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരൊക്കെ പറയുന്ന പോലെ സിനിമാ മോഹവുമായി നടക്കുന്ന ഒരു സാധാരണ കലാകാരൻ, ചെറുപ്പക്കാരൻ എന്നാണ് ശരിക്കും പറയുക.
ചെറുപ്പക്കാരൻ. തീർച്ചയായും തീർച്ചയായും.
അതുകൂടാണ്ട് നിങ്ങൾ പെയിന്റിങ് തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ പ്രസിഡന്റാണ്, അതുപോലെ അല്പ രാഷ്ട്രീയമുണ്ട്. അപ്പം ഇത് തമ്മിൽ, അതായത് ഈ തൊഴിലും ഈ രാഷ്ട്രീയവും ഈ സിനിമയും ഇതെല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ട് നടക്കൽ എങ്ങനെയാണ്?
ചെറുതായിട്ട്. അത് ഒരു കണക്കിന് പറഞ്ഞാൽ സമയം കിട്ടാറില്ല. പക്ഷേ ഞാൻ എല്ലാത്തിനും സമയം കണ്ടെത്തുകയാണ്. കാരണം നമ്മുടെയൊക്കെ എല്ലാവർക്കും ഉള്ളിൽ ഓരോ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ സങ്കടവും വിഷമമൊക്കെ ഓവർകം ചെയ്യുന്നത് ഇതിലേക്കൊക്കെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ്.
മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ, മറ്റ് വിഷമങ്ങൾ മനസ്സിൽ ചിന്തിക്കാതെ ഇതിനു വേണ്ടി സമയം കളഞ്ഞിട്ട് വിഷമങ്ങൾ കളയുക.
നമ്മുടെ മൈൻഡ് ഔട്ടായി കിട്ടും.
അങ്ങനെ അങ്ങനെ.
തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്യും.
അപ്പൊ ഇപ്പം ഒരു സിനിമ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാരണം അതിന്റെ പ്രൊഡ്യൂസറെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കി നിങ്ങളെ നിന്ന് മനസ്സിലായത്.
തീർച്ചയായും പ്രൊഡ്യൂസർ, അതെ അതെ അതെ
അപ്പോൾ അത് ആ സിനിമയ്ക്ക് ഒരു പേര് നിങ്ങളിട്ടിട്ടുണ്ടാവല്ലോ, എന്തായിരിക്കും അത്?
ഉണ്ടാവും.
എന്താ അത്?
അതെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നല്ലൊരു മെസ്സേജ് ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ്. ഞാൻ തന്നെ എഴുതിക്കൊണ്ട് എനിക്ക്
അതങ്ങനെ ഒരു കോമഡിയോ മറ്റു കാര്യങ്ങളൊക്കെയാണ്.
കോമഡിയാണ്, ഫാമിലിയാണ്, സസ്പെൻസ് ഉണ്ട്.
അപ്പം ഇതുമായി നിങ്ങൾ മറ്റുള്ളവരെ സമീപിച്ചു ആരെങ്കിലും?
ആ ഒരു തീർച്ചയായും പ്രൊഡ്യൂസറാണ്.
പ്രധാനമായിട്ടും വേണ്ടത് ഒരു സിനിമ ഫീൽഡിലൊക്കെ ഇറങ്ങണമെങ്കിൽ കോടികൾ ആവശ്യമുണ്ട്.
തീർച്ചയായും
അപ്പം അതിനുള്ള ഒരു പ്രൊഡ്യൂസറെ അന്വേഷിച്ച്
ഒരുപാട് പ്രൊഡ്യൂസേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുതുമുഖ ഡയറക്ടേഴ്സോ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സോ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഈ സ്ക്രിപ്റ്റ് എങ്ങനെ തന്ത്രപരമായിട്ട് അടിച്ചു മാറ്റാം എന്ന് നോക്കുന്നൊരു മേഖലയാണ്. ഏറ്റവും ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ അതാണ് സംഭവം. പക്ഷേങ്കിൽ
നമ്മുടെ സ്ക്രിപ്റ്റ് നമ്മളിൽ നിന്ന് അടിച്ചു മാറ്റി അവർ സിനിമ എടുക്കും.
അതെ, നമ്മളാദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇനി ആരെങ്കിലും സിനിമ ചെയ്യുന്നുണ്ട് എങ്കിൽ എൻ്റെ ഏറ്റവും വലിയൊരു റിക്വസ്റ്റാണ്, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് രജിസ്റ്റർ ചെയ്തേക്കുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ചേമ്പറിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ്, ഫിലിം ചേമ്പറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൻ്റെ എന്തെങ്കിലും ബൈ സിനോപ്സ് വെച്ച് സിനിമ എടുത്താൽ നമുക്ക് കേസ് അപ്രൂവ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, കോപ്പിറൈറ്റ് കിട്ടും, നമ്മൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം കിട്ടും.
നിങ്ങളിത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ചേമ്പർ എന്ന് പറഞ്ഞാൽ ഫിലിം ചേമ്പർ, കോപ്പിറൈറ്റ്. അപ്പോൾ എബിയെ സംബന്ധിച്ചിടത്തോളം ഈ പണിക്ക് പോകണം, സിനിമ എഴുതണം, അതിന് കൂട്ടത്തിൽ രാഷ്ട്രീയമുണ്ട്.
ആ
ഇപ്പം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു സീറ്റൊക്കെ അന്വേഷിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഇല്ലില്ല, അയ്യോ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അല്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പം അടുത്ത് വരുന്നൊരു ഇലക്ഷൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്.
ഇലക്ഷനിലേക്ക് ഒരിക്കലും ഞാനില്ല.
അപ്പൊ അതിലൊരു സീറ്റ് കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ, അയ്യോ വേണ്ട, ഇല്ല, അതിനും കൂടെ സമയം സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ രാഷ്ട്രീയം ഒരു സൈഡിൽ കൂടെ പോയിക്കോട്ടെ, എൻ്റെ ആഗ്രഹം സിനിമയാണെന്ന് മാത്രം.
അതുപോലെ അതുപോലെ കൂടുതൽ അതെ. അപ്പൊ നമുക്ക് ഇപ്പൊ സിനിമകളൊക്കെ ആൽബങ്ങളായി, അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിമുകളായി, ഇനി ഒരു നല്ല സിനിമ,
തീർച്ചയായും ഫാമിലി, അതായത് കുടുംബ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.
നല്ലൊരു സിനിമ ജനങ്ങൾക്ക് സമ്മാനിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.